സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച ഈ സംഭവം നടന്നപ്പോൾ നമ്മൾ പോലീസിനെ അന്വേ പോലീസിൻ്റെ അടുത്ത് പരാതി കൊടുത്തു. അവർ എഫ് ഐ ആർ ഇട്ടു. അന്ന് തന്നെ മഹസറൊക്കെയും തയ്യാറാക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ജനപ്രതിനിധികളെ അറിയിച്ചു. രണ്ട് പ്രാവശ്യം നമ്മൾ കളക്ടർ മേഡത്തിൻ്റെ അടുത്ത്, പ്രിയങ്ക മേഡത്ത് പ്രിയങ്ക മേഡത്തിൻ്റെ അടുത്ത് പോയി. ആ മേഡം അതിലെഴുതിയായിരുന്നു law and order and urgent action എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഡി സി പിയുടെ അടുത്തേക്ക് നമ്മൾ പോയി. അപ്പോൾ ഡി സി പിയുടെ അടുത്ത് നമ്മൾ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഈ സംഭവം. പക്ഷേ എന്തുകൊണ്ട് ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നില്ല, ഇവർ കൊണ്ടുവന്ന സാധനങ്ങളെടുത്ത് മാറ്റുന്നില്ല, ഇവിടെ ഒഴിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് ഉയരുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സിസ്റ്റേഴ്സിന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നപ്പോൾ അവിടെ വഴി അവർ ബ്ലോക്ക് ചെയ്യാനുണ്ടായത്. അവർക്ക് പള്ളിയിലേക്ക് വരുവാനായിട്ടുള്ള സാഹചര്യമില്ല, പുറത്തേക്ക് ഈവൻ ഒരു ആംബുലൻസ് വരുവാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീചമായ മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുക. നമ്മുടെ ബേസിക് നീഡ്സാണ് മെഡിസിൻ, അതുപോലെ വാട്ടർ, ഫുഡ് എന്നുള്ള ബേസിക് നീഡ്സ് കിട്ടാൻ ഇവിടെ കുടിവെള്ളം പൈപ്പ് അടക്കം ഇവർ പൊട്ടിച്ചിട്ടിരിക്കുക. അതിൻ്റെ ആ അത്രയ്ക്കും നീചമായിട്ടുള്ളൊരു കാര്യമാണ്. സിസ്റ്റേഴ്സിനാണെങ്കിൽ സേഫ്റ്റി ഇല്ല, സെക്യൂരിറ്റി ഇല്ല. കാരണം ഈ മതിൽ പൊളിച്ചതുകൊണ്ട് ആർക്കും ഇതിലേക്ക് എൻട്രി ചെയ്യാം, പള്ളിയിലേക്ക് വരാനായിട്ടുള്ള വഴികൾ ബ്ലോക്കാണ്, പുറത്തേക്ക് പോകാനുള്ള വഴികൾ ബ്ലോക്കാണ്. അപ്പം അത്രയ്ക്കും സ്ത്രീകളെ സംബന്ധിച്ച്, സിസ്റ്റേഴ്സിനൊക്കെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ട്. നമ്മൾ സ്ത്രീ സുരക്ഷയെ പറ്റി എത്ര അധികം ഈ ഗവൺമെൻറ് പറയുന്നു, പക്ഷെ എത്രമാത്രം ഇവിടെ അതിക്രമണം നടന്നിട്ടും എന്തുകൊണ്ട് നടപടി വരുന്നില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
വഴിയും വെള്ളവും ഒരാൾക്ക് പോലും നിഷേധിക്കാൻ പാടില്ലാത്ത ഈ രാജ്യത്താണ് ഇവിടെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ വഴി ഇതിവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ടും കന്യാസ്ത്രീകളെ, പത്തോളം വരുന്ന പാവപ്പെട്ട കന്യാസ്ത്രീകളെ ബന്ദിയാക്കിക്കൊണ്ടുള്ള ഈ അതിക്രമം നടന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു സി സി ടി വി, ഇവിടെയുള്ള എല്ലാ സി സി ടി വികളും കൃത്യമായി ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാം നശിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്ര ആസൂത്രിതമായിട്ടും ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് മുഴുവനായിട്ട് അറിയുന്നവർക്കും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കുറച്ച് ദിവസങ്ങളായി പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ അതിക്രമം നടത്തിയത്. ഈ കാണുന്നതാണ് ഈ ഒരു വഴി. ഈ വഴി ഈ വഴിയിലൂടെയാണ് കന്യാസ്ത്രീകൾ കുർബാനയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പോയിരുന്നത്. ആ വഴിയിൽ കൊണ്ടാണ് ഈ ഒരു കോൺക്രീറ്റിൻ്റെ ഈ ഒരു വീട് കൊണ്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് മൂന്ന് നാലോളം വീടുകളാണ് ഈ ഒരു പ്രദേശത്ത് കൊണ്ട് സ്ഥാപിച്ച് അവർ ഈ ഒരു പ്രദേശം മുഴുവൻ കൈക്കലാക്കിയിരിക്കുന്നത്.
KALAMASSERY യിൽ നടന്ന ഈ നഗ്നമായ നിയമലംഘനത്തിൽ മന്ത്രി പി രാജീവും ജില്ലാ കളക്ടറും ഉടനടി ശക്തമായ നടപടിയെന്നും ഈയൊരു കോൺക്രീറ്റ് വീടുകൾ ഇപ്പോൾ തന്നെ മാറ്റണമെന്നും ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടക്കം നിർദ്ദേശം നൽകിയിട്ടും ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നതാണ് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച. ഇരുപത്തൊന്ന് ദിവസം മുമ്പ് നടന്ന ഈ ഒരു പ്രശ്നം ഇതൊരു സാമൂഹിക അല്ലെങ്കിൽ ഒരു മതപരമായ പ്രശ്നമാക്കി മാറ്റാതിരിക്കാൻ ഇത് വൈദികർ നിയമപരമായി തന്നെ മുന്നോട്ട് പോയി. പക്ഷേ എല്ലാ നിയമ സംവിധാനങ്ങളും ഇവർക്ക് എതിരായി നിൽക്കുന്നു, അല്ലെങ്കിൽ കണ്ടിട്ടും അറിഞ്ഞിട്ടും ഇതിൽ ഒന്നും ചെയ്യാതെ തന്നെ നിൽക്കുന്നു. ഇതാണോ ഈ കേരളത്തിൽ മൈക്രോ ന്യൂനപക്ഷമായ ക്രൈസ്തവർ ഇനിയുള്ള കാലങ്ങളിൽ നേരിടാൻ പോകുന്ന ദുരനുഭവം?